ബോറടി മാറ്റാൻ ബോട്ടുകൾ ആക്രമിക്കുന്നതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതുപോട്ടെ, കൊലയാളി തിമിംഗലം എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒന്നുണ്ട്, അതാണ് ഓർക്കെ. കൂർത്തുവളഞ്ഞ 12 ജോഡി പല്ലുകൾ, 3 ടൺ ഭാരമൊക്കെ ഉള്ളതാണ് ഇത്. ഉരുണ്ടു നീണ്ട ശരീരവും സ്പഷ്ടമല്ലാത്ത ചെറിയ കൊക്കും ഉയർന്ന മുതുകു ചിറകും വലിയ വീതി കൂടിയ മുൻകൈകളും ഇവയുടെ സവിശേഷതകളാണ്. സാധാരണ മേൽവശം തിളങ്ങുന്ന കറുപ്പും ഇടയ്ക്ക് വെള്ളനിറവും ഇവയുടെ പ്രത്യേകതകളാണ്. കില്ലർ വെയിൽ എന്ന് ഇംഗ്ലീഷിൽ ഇവ വിശേഷിക്കപ്പെടുന്നു. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ ആശാന്റെ കയ്യിലിരിപ്പത്ര ശരിയല്ലെന്ന്. സംഭവം ശരിയാണ്. കടലിലെ ഏറ്റവും ആക്രമണകാരിയായ ജീവികളിൽ ഒന്നാണ് ഓർക്ക. വളരെ ബുദ്ധികൂർമ്മതയുള്ള ജീവികളായ ഓർക്കകൾ വേട്ടയാടുന്നതിലും ഈ ശേഷി കാട്ടാറുണ്ട്. വലിയ ജീവികളെ പോലും വളഞ്ഞിട്ടാക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന ഇവയുടെ രീതി കരയിൽ ചെന്നായ്ക്കളുടെ ശൈലിയെ അനുസ്മരിപ്പിക്കുന്നതാണ്. കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്നും വേട്ടയാടലിന്റെയും ഭക്ഷണശൈലിയുടെയും ബാലപാഠങ്ങൾ കുട്ടികൾ പഠിക്കുന്നു. ഇവ തമ്മിൽ ആശയവിനിമയം നടത്തുന്നത് പ്രത്യേക കരച്ചിൽ ശബ്ദങ്ങൾ പുറപ്പെടുവിപ്പിച്ചാണ്. പലപ്പോഴും ഓർക്കകൾ അക്രമങ്ങൾ നടത്തുന്നതിന്റെ വാർത്തകളൊക്കെ പുറത്തു വരാറുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തെക്കു പടിഞ്ഞാറൻ യൂറോപ്പിലെ ഐബീരിയയിലെ കടൽ മേഖലയിൽ കൂടുതലുമാണ്. 2020 മുതൽ 673 തവണയാണ് ഇവിടെ ഓർക്കകൾ ബോട്ടുകളെ ആക്രമിക്കാൻ ശ്രമിച്ചതത്രേ. ഇതിൽ 6 സംഭവങ്ങളിൽ ബോട്ടുകൾ മുങ്ങുകയും ചെയ്തു. ഓർക്കകൾ ഇത് അക്രമം മൂത്ത് ചെയ്യുന്നതല്ലെന്നും മറിച്ച് ബോറടി മാറ്റാൻ കളിക്കുന്നതുമാണെന്നാണ് ചില ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. മനുഷ്യർ കളിപ്പാട്ടങ്ങളെ കാണുന്നത് പോലെയാണത്രേ ഓർക്കകൾ ബോട്ടുകളെ കാണുന്നത്. ഓർക്കകളിലെ ചെറുപ്പക്കാരാണ് ആക്രമണങ്ങൾ നടത്തുന്നതിൽ കൂടുതലും. വലിപ്പത്തിൽ ഏറ്റവും കൂടിയ വിഭാഗമാണ് ഓർക്കകൾ. പൈലറ്റ് തിമിംഗലങ്ങളും ഇക്കൂട്ടത്തിലുള്ളവരാണ്. സമുദ്രത്തിലെ ഏറ്റവും ശക്തരായ വേട്ടക്കാരിൽപ്പെട്ടവരാണ് ഓർക്കകൾ. കറുപ്പും വെളുപ്പും ഇടകലർന്ന രൂപം കാരണം ഇവയെ സമുദ്രത്തിൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാം. തണുപ്പ് കൂടിയ മേഖലകളിലാണ് ഇവയുടെ അധിവാസമെങ്കിലും ഭൂമധ്യരേഖയ്ക്കും സമീപമുള്ള സ്ഥലങ്ങളിലും ഇവയെ കാണാറുണ്ട്. ഒട്ടേറെ കടൽ ജീവികളെ ഭക്ഷണമാക്കുന്ന ഓർക്കകൾ സംഘമായാണ് വേട്ടയാടാറുള്ളത്. ഒരു വേട്ട സംഘത്തിൽ 40 ഓർക്കകൾ വരെ ഉണ്ടാകാം. പലതരം മീനുകൾ, പെൻഗ്വിനുകൾ, സീലുകൾ, കടൽ സിംഹങ്ങൾ, എന്തിന് ചിലപ്പോഴൊക്കെ മറ്റു തിമിംഗലങ്ങൾ വരെ ഇവയ്ക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ് ഭക്ഷണമാകാറുണ്ട്. 4 ഇഞ്ച് നീളമുള്ള പല്ലുകൊണ്ട് സീലുകളെ ഐസിൽ നിന്ന് കടിച്ചെടുക്കാൻ ഇവയ്ക്ക് വല്ലാത്ത കഴിവാണ്. കഴിഞ്ഞ മാർച്ചിൽ 75 ഓർക്കകൾ ചേർന്ന് ഓസ്ട്രേലിയൻ തീരത്തിന് സമീപമുള്ള കടലിൽ ഒരു നീലത്തിമിംഗലത്തെ വേട്ടയാടിക്കൊല്ലുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലോകമെങ്ങും പ്രചരിച്ചിരുന്നു. തികഞ്ഞ സമൂഹ ജീവികളാണ് ഓർക്കകൾ. കുടുംബത്തിലെ കുട്ടികളെ പെണ്ണോർക്കകളാണ് നോക്കാറുള്ളത്. മറ്റു പ്രായം കുറഞ്ഞ പെണ്ണോർക്കകൾ ഇതിന് സഹായം നൽകും. ഒരു പെണ്ണോർക്ക ഓരോ 3 മുതൽ 10 വർഷം വരെയുള്ള കാലയളവിൽ ഗർഭം ധരിക്കാറുണ്ടെന്നാണ് കണക്ക്. 17 മാസം വരെ ഗർഭകാലം നീണ്ടു നിൽക്കും. പ്രസവത്തിൽ ഒരു കുട്ടിയാണ് ഉണ്ടാകാറുള്ളത്. പ്രസവശേഷം 2 വർഷം വരെ കുട്ടി ഓർക്കകൾ അമ്മയെ ചുറ്റിപ്പറ്റി കുടുംബത്തിന്റെ തന്നെ കഴിയും.
ചിലത് കുടുംബം ഉപേക്ഷിച്ചു പോയി വേറെ കൂട്ടത്തിൽ കൂടാറുമുണ്ട്. ഡോൾഫിനുകളെ പോലെ ഇവയെയും സീക്വേറിയങ്ങളും മറ്റു വിനോദ പരിപാടികളിലും മനുഷ്യർ ഉപയോഗിക്കാറുമുണ്ട്. ലോകമെമ്പാടും എല്ലാ സമുദ്രങ്ങളിലുമായി 1.5 ലക്ഷത്തോളം ഓർക്കകളുണ്ട്. മത്സ്യബന്ധന നെറ്റുകളിലും മറ്റും ഇവ ഇടയ്ക്കിടെ പെടാറുമുണ്ട്. ഗ്രീൻലാൻഡ്, ജപ്പാൻ, ഇന്തോനേഷ്യ, കരീബിയൻ ദ്വീപുകൾ, റഷ്യ തുടങ്ങിയവിടങ്ങളിൽ ഇവയെ വേട്ടയാടാറുമുണ്ട്.